Hi, good morning. ഇന്നത്തെ സുന്ദരി ആരാ? അഹല്യ റോസിൻ്റെ cousin brother, yellow summer snow എന്നൊക്കെ പറയാം. സൂപ്പറാ ഇവള്. ഇവളെ നിങ്ങൾ നേഴ്സറിയിലൊക്കെ കണ്ട വാങ്ങണം കേട്ടോ, നന്നായിട്ട് പിടിക്കും, ഒത്തിരി കെയറൊന്നും വേണ്ട. പിന്നെ ഈ സമയത്ത് ഒത്തിരി വണ്ടച്ചന്മാരും പുൽച്ചാടികളും ചിത്രകീടങ്ങളും പല പല വേഷത്തിലും ഭാവത്തിലും രൂപത്തിലും വന്ന് നമ്മുടെ ചെടികളെ നശിപ്പിക്കാൻ നോക്കുന്നുണ്ടേ. ഇത് കണ്ടോ, ഇന്നലെ വിരിഞ്ഞൊരു ക്ലൈമ്പിംഗ് റോസാണ്. ഇതിൻ്റെ പാട് നോക്കിയേ നിങ്ങൾ. ഇത് കണ്ടോ, ഇന്ന് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ കാണുന്ന സീനാണിത്. അപ്പോൾ നിങ്ങൾ ഈ കഞ്ഞിവെള്ളം പല രീതിയിലും കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയോ വെളുത്തുള്ളിയോ ചതച്ചിട്ട് വെച്ചിട്ട് ഇതിൻ്റെ മീതെ കൂടി ഇങ്ങനെ തളിച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ തന്നെ കട്ട് ചെയ്ത് കളയണം. ഓക്കെ, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Okay, tata, bye.